ഇപ്പൊ നമുക്ക് ഇപ്പൊ എനിക്ക് എന്റെ ആങ്കറോട് ചോദ്യ ചോദ്യം ഭയങ്കര ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ വേണമെങ്കിൽ ഇവിടെ നിന്നിട്ട് ചീത്ത പറയാം. ആ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഉള്ളിൽ ഒതുക്കി വെച്ചിട്ട് എനിക്ക് ചിരിച്ചുകൊണ്ടിരിക്കാം. ഇതാണ് ഈ സിവിലൈസേഷന്റെ വ്യത്യാസം അല്ലെ? സിവിലൈസ്ഡ് ആയ ഒരാള് ചിരിച്ചോണ്ട് ഈ ചോദ്യങ്ങൾക്ക് മറുപടി തരും.
സാർ, അതാണോ സാർ കാര്യമായിട്ട് എന്നെ നോക്കി ചിരിച്ചോണ്ടിരിക്കുന്നത്? സാർ തുടങ്ങിയ തൊട്ട് എന്നെ നോക്കി ഒന്ന് ചിരിക്കുന്നുണ്ട്.
ഹായ് എവരിവൺ, അപ്പൊ എന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് സന്തോഷ് ജോർജ് കുളങ്ങരയും മീരയും തമ്മിലുള്ള ഒരു ഇന്റർവ്യൂ കാണാനിടയായി. ഞാനൊരു ചാനലില് ആങ്കർ മീരയാണ് ഇന്റർവ്യൂ ഹോസ്റ്റ് ചെയ്തത്. സന്തോഷ് ജോർജ് കുളങ്ങര എവിടെ ഇന്റർവ്യൂ ചെയ്താലും സന്തോഷ് ജോർജ് കുളങ്ങര എവിടെ ഇന്റർവ്യൂ കൊടുത്താലും നല്ല രീതിയിൽ അത് ശ്രദ്ധിക്കപ്പെടാറുണ്ട്. അത് ഞാൻ നിങ്ങൾക്ക് പ്രത്യേകിച്ച് പറഞ്ഞു തരേണ്ട കാര്യമൊന്നുമില്ലല്ലോ. പുള്ളിയുടെ ഓരോ വാക്കുകൾ കേൾക്കാനും ഓരോ കാര്യങ്ങൾ കേൾക്കാനും എല്ലാവരും കാത്തിരിക്കാറുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു ഇന്റർവ്യൂ നല്ല രീതിയിൽ ശ്രദ്ധിക്കപ്പെട്ടിട്ടുണ്ട്. സന്തോഷ് ജോർജ് കുളങ്ങരയുടെ സംസാരം കൊണ്ട് മാത്രമല്ല, ആങ്കർ മീര ചോദിച്ച ചോദ്യങ്ങളുടെ നിലവാരത്തിനനുസരിച്ചുള്ള സന്തോഷ് ജോർജ് കുളങ്ങര നൽകിയ തഗ് മറുപടികളും അതുപോലെ തന്നെ ഇടയ്ക്കിടെ നല്ല രീതിയിൽ നമ്മുടെ മീരക്കിട്ട് പണി കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ ഇന്റർവ്യൂ നല്ല രീതിയിൽ ശ്രദ്ധിക്കപ്പെടാൻ കാരണം. സാധാരണ സിനിമാ പ്രൊമോഷൻസും ബാക്കിയുള്ള കുറെ കാര്യങ്ങൾ ചാനലുകളിൽ വന്നുള്ള ഒരു ആങ്കറിങ്ങും അങ്ങനെയുള്ള കാര്യങ്ങൾ മാത്രം ചെയ്തു പരിചയമുള്ള മീര ലോക കാര്യങ്ങളെ കുറിച്ച് വാതോരാതെ സംസാരിക്കുന്ന സന്തോഷ് ജോർജ് കുളങ്ങരെ പോലുള്ള ഒരു വ്യക്തിയെ ഇന്റർവ്യൂ ചെയ്യുമ്പോൾ എങ്ങനെയായിരിക്കുമെന്നുള്ളത് പ്രത്യേകം പറഞ്ഞു തരേണ്ട കാര്യമൊന്നുമില്ലല്ലോ. ഈ ഒരു ഇന്റർവ്യൂയുടെ ചില ഭാഗങ്ങളൊക്കെ കണ്ടിരിക്കാൻ വളരെ രസമാണ്. സാധാരണ എല്ലാ ഇന്റർവ്യൂകളിലും ഗൗരവപൂർവ്വം മാത്രം സംസാരിക്കുന്ന സന്തോഷ് ജോർജ് കുളങ്ങരയെ ബോധപൂർവം തന്നെ ഒരു ഫൺ ഇന്റർവ്യൂ ചെയ്തതായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. ജി കെയും ഇങ്ങനെ ഒരു ഇന്റർവ്യൂ ആഗ്രഹിച്ചിരുന്നു എന്ന് തോന്നുന്നു. ഗൗരവമായിട്ടുള്ള ഇന്റർവ്യൂകളിൽ പോലും നല്ല രീതിയിൽ തകടിക്കുന്ന ആളാണ് സന്തോഷ് ജോർജ് കുളങ്ങര. അപ്പൊ പിന്നെ ഫൺ രീതിയിലുള്ള ഇന്റർവ്യൂ ആകുമ്പോൾ പ്രത്യേകിച്ച് ഞാൻ പറഞ്ഞു തരേണ്ട കാര്യമില്ലല്ലോ. അദ്ദേഹം അത്യാവശ്യം എൻജോയ് ചെയ്യുന്നത് പോലെയാണ് എനിക്കിത് കണ്ടപ്പോ തോന്നിയത്. ആരാണ് ഒരു മാറ്റം ആഗ്രഹിക്കാത്തതല്ലേ? ആകപ്പാട് അസഹനീയമായി എനിക്കിതിനകത്ത് തോന്നിയത് ആവശ്യത്തിനും അനാവശ്യത്തിനുമായി ആയിട്ടുള്ള ഈ ഒരു മീര എന്ന് പറയുന്ന ആങ്കറിന്റെ പൊട്ടിച്ചിരിയാണ്. നിങ്ങൾക്ക് ഞാൻ ഈ ഇന്റർവ്യൂവിന്റെ കുറച്ച് ഭാഗങ്ങൾ പ്ലേ ചെയ്യുമ്പോൾ നല്ല പോലെ മനസ്സിലാവും. ആദ്യം നമുക്ക് ഈ ഇന്റർവ്യൂവിന്റെ ചില ഭാഗങ്ങളൊന്ന് കണ്ടു നോക്കാം.
വിദ്യാഭ്യാസ സംവിധാനത്തിന്റെ തലപ്പത്തിരിക്കുന്നതെല്ലാം എൻ്റെ ഒരു മരങ്ങാട്ടുപള്ളി ഭാഷയിൽ പറഞ്ഞാൽ വളരെ ക്രൂരമായി പോകും, വിവരദോഷികളാണ്. മനസ്സിലായില്ലേ? ഈ കാലത്തിൽ നമ്മുടെ തലമുറയെ എങ്ങനെ ഏത് രൂപത്തിൽ രൂപപ്പെടുത്തണമെന്ന് അറിയാത്ത, അതിനെക്കുറിച്ച് വീക്ഷണമില്ലാത്ത ആളുകളാണ് അവിടെ ഇരിക്കുന്നത്.
കറക്റ്റ്.
മീര ഇങ്ങനെ അന്തം വിട്ടിരിക്കുകയാണ്, ഇതെന്ത് മറിമായ. പുള്ളിക്കാരിയുടെ ചിന്ത എന്ന് പറയുന്നത് ഇതെന്തൊരു ഇന്റർവ്യൂ ആണ്, ഞാനിങ്ങനെ സാധാരണ ഇന്റർവ്യൂ ചെയ്യുമ്പോ ഇങ്ങനെ ഇത്രയും വലിയ കഠിനമായ വാക്കുകളൊന്നും പറയാറില്ല എന്നും പറഞ്ഞ് ഇങ്ങനെ അന്തം വിട്ടിരിക്കുക. അങ്ങനെ ഒരു എക്സ്പ്രഷൻ ആണ് പുള്ളിക്കാരിയുടെ മുഖത്ത് നിന്ന് എനിക്ക് തോന്നിയത്. ബാക്കി എന്തായാലും കണ്ടു നോക്കാം.
പണ്ട് പഠിച്ചതെല്ലാം പൈതഗോറസ് തിയറി മുഴുവൻ കാണാതെ പഠിച്ച് എല്ലാവരും ഛർദ്ദിച്ചു വെക്കേണ്ട കാര്യമില്ല ഇന്ന്. അത് ആവശ്യമുള്ളവർ പഠിച്ചാൽ പോരെ.
കറക്റ്റ്.
നിങ്ങൾ നല്ലൊരു ആങ്കറാണ്, നിങ്ങൾ ഇത്തരത്തിലുള്ള പരിപാടി അവതരിപ്പിക്കുന്ന ആളാണ്. നിങ്ങൾ അത് തിരിച്ചറിഞ്ഞത് ഏത് പ്രായത്തിലായിരിക്കും? അല്ലെങ്കിൽ ആ സ്റ്റേജിൽ ഒരു ഷോ മാനേജ് ചെയ്യാൻ, കണ്ടക്ട് ചെയ്യാൻ, മാസ്റ്റർ ചെയ്യാൻ ഉള്ള ഒരു സെറമണി മാനേജ് ചെയ്യാൻ ഒക്കെയുള്ള സ്കില്ലുണ്ടെന്നത് മേഖലയിലായിരുന്നു നിങ്ങൾക്ക് പരിശീലനം കിട്ടിയതെങ്കിൽ നിങ്ങൾ ആവശ്യമില്ലാത്ത ഒത്തിരി സാധനത്തെ സമയം കളഞ്ഞ് ഒഴിവാക്കാമായിരുന്നില്ലേ?
ഞാൻ സിവിൽ എഞ്ചിനീയർ ആണ് സർ.
ഞാൻ സിവിളാണ്.
ഛോ,
സിവിൽ എഞ്ചിനീയറിംഗ് നാല് വർഷം പഠിച്ച് സൈറ്റിലൊക്കെ നിന്ന് പണിയെടുത്ത ഒരാളാണ് സാർ ഞാൻ.
ഇതാണ് നമ്മുടെ വിദ്യാഭ്യാസം.
കറക്റ്റ്. സാർ പറയുമ്പോ എനിക്കാണ് ഫയർ തോന്നുന്നത്.
വല്ലാണ്ട് അങ്ങോട്ട് ഫയറാണ്ട, സാർ അങ്ങോട്ട് പറഞ്ഞ് ഫുള്ള് തീർത്തിട്ടില്ല. സന്തോഷ് സാർ പറയുന്ന ബാക്കി കൂടെ കേട്ടിട്ട് ഫയറാണോ വേണ്ടതെന്ന് ആലോചിച്ച പോരെ, അതായിരിക്കും നമുക്ക് ആരോഗ്യത്തിന് നല്ലത്. എന്തായാലും മീരയുടെ ആ ഇരിപ്പ് കണ്ടിട്ട് സ്കൂളിലൊക്കെ സാറന്മാര് ക്ലാസ് എടുക്കുമ്പോ കുട്ടികൾ ഇങ്ങനെ ഇരിക്കത്തില്ല, ആ ഒരു ഇരുത്തം പോലെ ഉണ്ട്. ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ മീരെ വല്ലാണ്ടങ്ങ് ഫയറാ. എന്തായാലും അടിച്ച് അണ്ണാക്കി കൊടുത്തു. സത്യം പറഞ്ഞ ഇത്രയും എസ് ജി കെ കൊടുത്ത നൂറോളം ഇന്റർവ്യൂകളിൽ ഇത്രയും നല്ല സത്യസന്ധമായിട്ടുള്ള ഒരു കാര്യങ്ങളും പറഞ്ഞിട്ടില്ലെന്ന് തോന്നുന്നു. ഈ ഒരു വലിയ കാര്യത്തിൽ സാറൊക്കെ എവിടെ എത്തേണ്ട ആളാണ് സാർ. എന്തായാലും എസ് ജി കെ നല്ല രീതിയിൽ പുള്ളിക്കാരിക്ക് കൊടുത്തിട്ടുണ്ട്, പുള്ളിക്കാരിക്ക് നല്ല രീതിയിൽ വയറ് നിറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് ആ ചിരി കണ്ടു കഴിഞ്ഞാൽ അറിയാം കൂടുതലും പുള്ളിക്കാരിക്ക് എസ് ജി കെ പറഞ്ഞത് കേട്ട് തമാ തമാശ കൊണ്ടല്ല ചിരിക്കുന്നത്, പുള്ളിക്കാരി വെട്ടുപോയ രീതിയിൽ ഇങ്ങനെ ചുമ്മാ വെറുതെ ചിരിച്ചു തള്ളുകയായിരുന്നോ എന്ന് എനിക്കൊരു ഡൗട്ട് ഉണ്ട്. ബാക്കി കൂടെ ഒന്ന് കേട്ടു നോക്കാം.
സാർ പറയുമ്പോ എനിക്കാണ് ഫയർ തോന്നുന്നത്. ശരിയാണ് സാർ പറഞ്ഞാൽ എനിക്കൊരു പതിനാറാമത്തെ വയസ്സ് തൊട്ട് ഇതിന്റെ നർച്ചറിംഗ് ആണ് കിട്ടിയിരുന്നെങ്കിൽ മേ ബി വേറൊരു ലെവലിലേക്ക് നമുക്കൊക്കെ സ്റ്റെപ്പ് ചെയ്യാൻ നേരത്തെ പറ്റുമായിരുന്നു.
നിങ്ങൾ കേരളം വിട്ടു പോവുകയും കേരളം രക്ഷപ്പെടുകയും ചെയ്തേനെ. അത് വളരെ
ഇപ്പോഴെങ്കിലും പുള്ളിക്കാരിക്ക് അത് മനസ്സിൽ സന്തോഷം. ഒരു ടി വി ചാനൽ നടത്തുന്ന ഒരാളോടാണ് ഇതൊക്കെ ചോദിക്കുന്നതെന്നുള്ള കാര്യം മീര മറന്നുപോയോ? ചാനലുകാരുടെ സകല കാര്യങ്ങളും അരച്ചു കലക്കി കുടിച്ച ആളാണ് സാർ. അത്യാവശ്യം നമ്പറുകളൊക്കെ ആശാന്റെ കയ്യിലുണ്ട്. അതുകൊണ്ടാണല്ലോ നമ്മൾ മലയാളികൾക്കിടയിൽ ആശാൻ ഇങ്ങനെ നെഞ്ചുവിരിച്ച് എപ്പോഴും നിൽക്കാൻ കഴിയുന്നത്. പ്രേക്ഷകര് എസ് ജി കെയോട് ചോദിക്കാൻ വെമ്പി നിൽക്കുന്ന കുറച്ച് ക്വസ്റ്റ്യൻസ് ഉണ്ട്, അതൊന്ന് എന്തായാലും കേട്ടു നോക്കാം.
ആദ്യം പറഞ്ഞ പോലെ ഞങ്ങളുടെ ഒരു one point seven M subscribers ആണ് ഞങ്ങളുടെ മൈൽ സ്റ്റോൺ മേക്കേഴ്സിനുള്ളത്. സാർ വരുന്നു എന്ന് പറഞ്ഞപ്പോൾ ഞങ്ങളുടെ കുഞ്ഞു മക്കൾ തൊട്ട് തുടങ്ങി ഞങ്ങളുടെ സബ്സ്ക്രൈബേഴ്സ് ലിസ്റ്റിൽ ഏറ്റവും കൂടുതൽ പേര് ചോദിക്കണം എന്ന് ആഗ്രഹിക്കുന്ന ചോദ്യങ്ങൾ വ്യൂവേഴ്സ് ചോയ്സ് എന്ന് പറഞ്ഞ് ഞാനൊരു പേപ്പറിൽ അത് എഴുതി വെച്ചിട്ടുണ്ട് സാർ. ഇനി അതാണ് ചോദിക്കാൻ പോകുന്നത്. അവർ ഏറ്റവും കൂടുതൽ സാറിൽ നിന്ന് കേൾക്കാൻ ആഗ്രഹിക്കുന്ന ഉത്തരങ്ങളുമാണ്. ഞാൻ ചോദിച്ചോട്ടെ സാർ? അപ്പൊ ഞങ്ങളുടെ from right from our subscribers list നിന്ന് ഞങ്ങൾ സോർട്ട് ഔട്ട് ചെയ്ത ക്വസ്റ്റ്യൻസ് ആണ്.
ഓ ചോദിച്ചോളൂ.
ഇതിൽ ആദ്യത്തെ ചോദ്യം.
പ്രേക്ഷകർ ഇതൊക്കെ നേരാന്ന് വിശ്വസിക്കുമോ?
ഓ സത്യം സാർ,
ആണോ? ഓക്കെ, പ്രേക്ഷകരുടെ തന്നെ ചോദ്യമാണിത്.
ഉറപ്പാണ് സാർ, വളരെ ജെന്യൂൻ ആയിട്ട് പ്രേക്ഷകരുടെ തന്നെ രണ്ട് ചോദ്യം എന്റെ ഉണ്ട് സാർ.
ആ, ഒന്നുകൂടെ സ്ട്രോങ് ആയിട്ട് ചോദിച്ചാൽ ഒരു മൂന്നെണ്ണം കൂടെ വരും.
രണ്ടെണ്ണം ഞാൻ ഇടയിൽ കയറ്റിയിട്ടുണ്ട്. ഒരെണ്ണം ഒരെണ്ണം കെട്ടിയോന്റെ ഭാഗത്തുനിന്ന് വന്നിട്ടുണ്ട്.
ആ, അപ്പൊ അത് ഇനി എത്ര എണ്ണം ഉണ്ട് ബാക്കി?
അങ്ങനെ നല്ല ബാക്കിയൊക്കെ ഉള്ളു സാർ.
ആ ആ ഈ പണി തന്നെയാണല്ലോ ഞാനും ചെയ്യുന്നത്.
അതില്
എന്റെ പൊന്ന് സന്തോഷേട്ടാ, ഒന്ന് നിർത്തി നിർത്തി
ഒന്നും നടക്കില്ല കേട്ടോ. ഈ പറഞ്ഞ മാതിരി ഇത്രയും ലോകം കണ്ട ആളുടെ മുന്നിലൊന്നും നമ്മൾ ഈ ഇട്ടാവട്ടത്ത് കിടന്ന് പയറ്റിയിട്ടൊന്നും ഒരു രക്ഷയില്ല, പിടിച്ചു നിൽക്കാൻ പറ്റില്ല.
ഇത്രയും തകകളെ ഞാൻ വേറെങ്ങും കേട്ടിട്ടില്ല. ബാക്കിയും കൂടെ എന്തായാലും കണ്ടു നോക്കാം.
ആദ്യത്തെ ചോദ്യം ഇതാണ്, ഇനി ഒരിക്കലും പോകില്ല എന്ന് ഉറപ്പിച്ചൊരു സ്ഥലം.
ഒരു സ്ഥലമില്ല അങ്ങനെ.
Anywhere is fine.
യോ, അതുകൊണ്ടാണല്ലോ നിങ്ങളുടെ പരിപാടിക്ക് ഞാൻ രണ്ടാം തവണയല്ലേ വരുന്നത്.
ആ
ഇതിനു മാത്രം ചിരിക്കാൻ എന്താ ഇരിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. എന്ത് കേട്ടാലും വെറുതെ അങ്ങോട്ട് ചിരിക്കും, ഒരാവശ്യവുമില്ലാത്ത ചിരി. ടൈം വന്നിരുന്ന് ചിരിക്കാമെന്ന് എന്തോ കരാറ് വെച്ച പോലെയാണ് പുള്ളിക്കാരിയുടെ ചിരി കണ്ടാൽ. ഇതാണ് ഞാൻ തുടക്കത്തിലേ പറഞ്ഞത്, ആവശ്യത്തിനും അനാവശ്യത്തിനുമുള്ള ഈ നമ്മുടെ മീരയുടെ ചിരിയാണ് വളരെ അസഹനീയമായി തോന്നുന്നത്. ബാക്കി കണ്ടു നോക്കാം.
ഇതാണ് സാർ, കേരളത്തിനകത്തുള്ള മലയാളിയും വിദേശത്ത് താമസിക്കുന്ന മലയാളിയും തമ്മിലുള്ള ഏറ്റവും പൊതുവായ വ്യത്യാസം.
ഈ വിദേശത്ത് താമസിക്കുന്ന മലയാളികൾക്ക് നൊസ്റ്റാൾജിയ വളരെ കൂടുതലാണ്. തിരിച്ചിവിടെ പാശ്ചാത്യ ലോകത്ത് വെസ്റ്റേൺ വേൾഡിലെ വലിയൊരു ശതമാനവും അഭിനയമാണ്. അവർ ഡീസൻ്റ് ആയിട്ട് ബിഹേവ് ചെയ്യും, ഗംഭീരമായിട്ട് വസ്ത്രം ധരിക്കും, ഗംഭീരമായിട്ട് നമ്മളോട് പെരുമാറും, ഇതൊക്കെയാണ്. പക്ഷെ ഉള്ളിൻ്റെ ഉള്ളിൽ അവന് അതൊന്നും ആയിരിക്കില്ല ചിലപ്പം. അപ്പം പലതും അഭിനയമാണ്. അത് തട്ടിപ്പ് നടത്തുന്നല്ല അതിനർത്ഥം. ഈ അഭിനയം ഒരു തരത്തിൽ പറഞ്ഞാൽ സിവിലൈസേഷന്റെ ഭാഗമല്ലേ?
ആണ്, കറക്റ്റ്.
ഇപ്പൊ നമുക്ക് ഇപ്പൊ എനിക്ക് എന്റെ ആങ്കറോട് ചോദ്യ ചോദ്യം ഭയങ്കര ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ വേണമെങ്കിൽ ഇവിടെ നിന്നിട്ട് ചീത്ത പറയാം. ആ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഉള്ളിൽ ഒതുക്കി വെച്ചിട്ട് എനിക്ക് ചിരിച്ചുകൊണ്ടിരിക്കാം. ഇതാണ് ഈ സിവിലൈസേഷന്റെ വ്യത്യാസം അല്ലേ? സിവിലൈസ്ഡ് ആയ ഒരാള് ചിരിച്ചോണ്ട് ഈ ചോദ്യങ്ങൾക്ക് മറുപടി തരും.
സാർ അതാണോ സാർ കാര്യമായിട്ട് എന്നെ നോക്കി ചിരിച്ചോണ്ടിരിക്കുന്നത്? സാർ തുടങ്ങിയ തൊട്ട് എന്നെ നോക്കി ഒന്ന് ചിരിക്കുന്നുണ്ട്.
ആ അപ്പൊ എന്തായാലും മീരയ്ക്ക് കാര്യങ്ങൾ മനസ്സിലാവും. ഞാനൊരു സിവിലൈസ്ഡ് പൗരനായത് കൊണ്ട് മാത്രമാണ് ഇതൊക്കെ കേട്ട് സഹിച്ചോണ്ടിരിക്കുന്നതെന്നാണ് പുള്ളിക്കാരൻ ഓർക്കുന്നത്. അല്ലെങ്കിൽ ഞാൻ ഈ മൈക്കോ മൈക്കോ ഇതൊക്കെ ഊരി എറിഞ്ഞിട്ട് ഞാൻ എങ്ങോട്ടെങ്കിലും പോയേനെ എന്നാണ് നമ്മുടെ സന്തോഷ് ജോർജ് കുളങ്ങര മനസ്സിലാലോചിക്കുന്നത്. എന്തായാലും ആശാൻ ഒരു രക്ഷയില്ല. ഡയറക്റ്റ് ആയിട്ടും ഇൻഡയറക്റ്റ് ആയിട്ടും മീരക്കിട്ട് നല്ല ശരിക്ക് കൊടുക്കുന്നുണ്ട്. പാവം മീര എല്ലാം ഏറ്റുവാങ്ങി ഇങ്ങനെ ചിരിച്ചോണ്ടിരിപ്പുണ്ട്. എന്തായാലും ഫൺ ഇന്റർവ്യൂ ആണെന്ന് പറഞ്ഞപ്പോ ഇത്രയും വലിയ ഫണ്ണാണെന്ന് മീര ഒരിക്കലും വിചാരിച്ചു കാണില്ല.
എന്നാലും സാർ ഇത്രയും വിജയകരമായിട്ട് ദാമ്പത്യ ജീവിതം മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണെന്നറിയാം. ഞങ്ങളൊക്കെ ഇപ്പൊ ഞാനും കെട്ടിയവനും കല്യാണം കഴിച്ചിട്ട് നാല് വർഷമായി. ഞങ്ങളുടെ ഈ ഏജിലുള്ള കല്യാണം കഴിക്കുന്നവരോട് സാറിന് ഒരു അഡ്വൈസ് തരാൻ പറഞ്ഞ സാർ എന്തായിരിക്കും തരിക? ഇപ്പൊ എന്റെ അടുത്താണെങ്കിലും എന്നെ പോലെയുള്ള കുട്ടികളുടെ അടുത്താണെങ്കിലും.
നിങ്ങളെപ്പോലുള്ള കുട്ടികളോട് കല്യാണം കഴിക്കേണ്ടതേ ഞാൻ പറയുള്ളൂ.
കഴിക്കണ്ടെന്നോ സാർ? അതെന്താണ് സാർ അങ്ങനെ? അതെന്താ സാർ അങ്ങനെ?
അല്ല, നിങ്ങൾ കല്യാണം കഴിച്ചില്ലേലും ഈ ഭൂമിക്ക് പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നും ഉണ്ടാകാൻ പോകുന്നില്ല, ഈ കേരളത്തിൽ വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകാൻ പോകുന്നില്ല, സമൂഹത്തിലൊരു പ്രശ്നം ഉണ്ടാകാൻ പോകുന്നില്ല. അപ്പോൾ നിങ്ങൾ കഴിച്ചില്ലെങ്കിലും ഞങ്ങൾക്കൊന്നും ഒരു കുഴപ്പമില്ല.
പാവം മീര. കല്യാണം കഴിക്കാൻ പോകുന്ന ചെറുപ്പക്കാരോട് സന്തോഷ് ജോർജ് കുളങ്ങര പറയുന്നതൊന്ന് കേട്ടു നോക്കൂ. അങ്ങനെയുള്ള തമ്പ്നെയിൽ വരെ സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. എന്തായാലും സന്തോഷ് ജോർജ് കുളങ്ങരയ്ക്ക് ഇന്റർവ്യൂയുടെ നിലവാരത്തിനൊത്ത് ഉള്ള ഒരു ചോദ്യങ്ങൾക്കെല്ലാം മറുപടി പറയാൻ പറ്റത്തുള്ളൂ. പറഞ്ഞു കഴിഞ്ഞാൽ ഈ മമ്മൂട്ടീനെയും മോഹൻലാലിനെയൊക്കെ ഇന്റർവ്യൂ ചെയ്യുന്ന സമയത്ത് ഈ കട്ട ഇതുപോലെയുള്ള പിന്നെ ആങ്കർമാരെയാണ് ഇരുത്തുന്നതെങ്കിൽ അവര് നല്ല രീതിയിൽ ഇതുപോലെ തന്നെ കട്ട ചെളിയായിട്ട് തിരിച്ചും പറഞ്ഞങ്ങനെ ഇതായിട്ടിരിക്കും. അതേസമയം ഒരു സ്റ്റാൻഡേർഡ് ലെവലിലുള്ള ഒരു ആങ്കറാണ് മുന്നിലിരിക്കുന്നതെങ്കിൽ അതേപോലെ നല്ല സ്റ്റാൻഡേർഡ് ആയിട്ടായിരിക്കും ഇവര് ഇന്റർവ്യൂ കൊടുക്കുന്നത്. നല്ല ഘന ഗാംഭീര്യ ശബ്ദത്തോടെയൊക്കെ നല്ല സൂപ്പറായിട്ടൊക്കെ ഇരുന്നായിരിക്കും അത് ഓരോ ചോദ്യങ്ങൾക്കുമുള്ള മറുപടി ഇവർ പറയുന്നത്. അതുപോലെ തന്നെയാണ് സന്തോഷ് ജോർജ് കുളങ്ങരയുടെ ഇന്റർവ്യൂ. നല്ല രീതിയിൽ സംസാരിക്കേണ്ടത് നല്ല രീതിയിൽ നല്ല സ്റ്റാൻഡേർഡ് ആയിട്ട് സംസാരിക്കാനും ഇതുപോലെ ലോക്കലായിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ ആയിട്ട് വരുന്നവരോടൊത്ത് അതുപോലെ നിൽക്കാനും ഇവർക്കറിയാം. ഇതിന്റെ ഇടയിൽ വന്ന കമന്റ് ഒക്കെ എന്തായാലും നമുക്കൊന്ന് നോക്കാം. നല്ല അടിപൊളി കമന്റ് ഒക്കെയാണ് വന്നേക്കുന്നത്. അതിലൊരെണ്ണം ഞാൻ വായിച്ചു തരാം. അവളുടെ ഒരു മറ്റേടത്തെ ചിരി, അവ ഇവർക്ക് ആറാട്ടണ്ണൻ അല അലൻ ജോസ് ഇവരൊക്കെ പോരേന്ന് ഇന്റർവ്യൂ ചെയ്യാൻ, അതിനുള്ള യോഗ്യതയേ ഉള്ളൂ എന്ന്. പിന്നെ ഒരു കമന്റ് വന്നേക്കുന്ന അവതാരിക വൻ പരാജയം, ആരാ മുന്നിലിരിക്കുന്നത് അതിന്റെ പക്വത കാണിക്കണം. പിന്നെ അടുത്തതെന്ന് പറയുന്നത് മികച്ച അറിവും മാന്യതയുമുള്ള സാറിനെ ഇന്റർവ്യൂ ചെയ്യാൻ ഈ കുട്ടിക്ക് പക്വത ആയിട്ടില്ല. ഇതൊരുമാതിരി ന്യൂജൻ സിനിമാ നടിമാരോട് ഇന്റർവ്യൂ ചെയ്യുന്നത് മാതിരി ആയിപ്പോയി. ശരിയാണ്. പിന്നെ വേറൊരു കാര്യം പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മീരയുടെ ഒരു ക്യാരക്ടർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് പരിപാടി ആയിക്കോട്ടെ നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. പിന്നെ ഇതുപോലെ ഒരു സ്റ്റേജ് ഷോയ്ക്കാണെങ്കിലും പിന്നെ ഒരുപാട് പേരോട് ഇങ്ങനെ ഒരുമാതിരി ക്വസ്റ്റ്യൻസ് ഒക്കെ ചോദിച്ചിട്ട് അവര് ഈ സ്റ്റേജിൽ വെച്ച് വഴക്കിട്ട് ദേഷ്യപ്പെട്ട് അങ്ങനെയൊക്കെ സംസാരിക്കുന്ന ഒരുപാട് സിറ്റുവേഷൻസ് ഉണ്ടായിട്ടുണ്ട്. പിന്നെ ഈ പുള്ളിക്കാരി ആദ്യമായിട്ടൊരു ഷോർട്ട് ഫിലിമിൽ അഭിനയിച്ചിട്ടുണ്ട്. അതും ഒരുമാതിരി എന്താ ഒരു കച്ചറയായിരുന്നു. എന്താ വെച്ചാൽ ഇവർക്കും ഒരു ആരോടാണ് എങ്ങനെയാണ് എന്താണ് സംസാരിക്കേണ്ടതെന്ന് ഇവർക്ക് കറക്റ്റ് ആയിട്ട് അറിയത്തില്ല. ഒന്നാമത്തെ അതാണ്. അപ്പൊ ഈ ഇന്റർവ്യൂ കൊടു ചെയ്യാൻ പോകുന്നത് ആരാണ് എന്നറിഞ്ഞുകൊണ്ട് ഇങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ ചോദിക്കുന്നത് വളരെ മോശമാണ്. അതുപോലെ ഒരുപാട് പേരോട് ഇവ ഇവള് ഇത്തരത്തിലുള്ള ചോദ്യങ്ങളൊക്കെ ഒരുപാട് ചോദിച്ചിട്ടുണ്ട്. കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഓപ്പോസിറ്റ് നിൽക്കുന്നവർക്ക് ശരിക്കും ദേഷ്യം തോന്നുന്ന രീതിയിലുള്ള ചോദ്യമാണ് ചോദിക്കുന്നത്. ഞാൻ ഈ ഇന്റർവ്യൂ ഇപ്പൊ എടുത്തതെന്ന് പറയുന്നത് ഒരു ഫൺ രീതിയിലാണെങ്കിൽ ഓക്കെ, അത് രണ്ടുപേരും എൻജോയ് ചെയ്താണ് ചെയ്തത്, ഓക്കെ. പക്ഷെ നല്ല ഒരു സ്റ്റാൻഡേർഡ് ലെവലിലാണ് അത് ഇന്റർവ്യൂ ചെയ്തതെങ്കിൽ വളരെ മോശമായിട്ടാണ് എനിക്ക് തോന്നിയത്. ഒരു ഫൺ രീതിയിൽ എടുക്കാനാണ് എനിക്ക് എനിക്ക് തോന്നുന്ന ആ ഒരു രീതിയിൽ എടുത്ത് ഈ ഒരു ഇന്റർവ്യൂ കാണുന്നതായിരിക്കും നല്ലത്. ചേഞ്ച് ആരാണ് ആഗ്രഹിക്കാത്തത്? സന്തോഷ് ജോർജ് കുളങ്ങര എപ്പോഴും ബലവും പിടിച്ച് നല്ല രീതിയിൽ പക്ക ഒരു നല്ല സ്റ്റാൻഡേർഡ് ലെവലിൽ നിന്നാണ് സംസാരിക്കുന്നത്. പെട്ടെന്നൊരു ചേഞ്ച് വന്ന അത്രേ ഉള്ളൂ. സന്തോഷ് ജോർജ് കുളങ്ങരയുടെ ഈ ഇന്റർവ്യൂ കണ്ടപ്പോ എനിക്ക് തോന്നിയത് സീരിയസ് ഇന്റർവ്യൂകൾ മാത്രമല്ല, ഇതുപോലെ തഗ് ഇന്റർവ്യൂകളും കൊടുക്കാൻ പുള്ളിക്കാരൻ അടിപൊളിയാണെന്ന് എനിക്ക് തോന്നുന്നത്. അപ്പൊ എനിക്ക് ഇത്ര പറയാനുള്ള. അപ്പൊ പുതിയൊരു വീഡിയോയിൽ കാണുന്നത് വരെ ബൈ ബൈ.